സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വൃശ്ചിക മാസം അങ്ങനെ ആരംഭിക്കുകയാണ്. വൃശ്ചികം 1-ാം തീയതിക്ക് മുൻപ് ഗൃഹ ഐശ്വര്യത്തിനും മഹാലക്ഷ്മി 1-ാം തീയതി നമ്മുടെ ഗൃഹത്തിലേക്ക് സർവ ഐശ്വര്യത്തോടെ വലതുകാൽ വെച്ച് കയറി വരുന്നതിന് നമ്മുടെ ഗൃഹത്തിൽ നിന്ന് 1-ാം തീയതിക്ക് മുൻപായി നീക്കം ചെയ്യേണ്ട സുപ്രധാനപ്പെട്ട ഏകദേശം 3 വസ്തുക്കളുണ്ട്. അതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഇവ നമ്മുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ മഹാലക്ഷ്മി നമ്മുടെ ഗൃഹം വിട്ടു പോവുകയും നമ്മുടെ വീട് ഐശ്വര്യം ക്ഷയിക്കുന്നതിന് കാരണമായി തീരുകയും ചെയ്യും എന്നുള്ളതാണ് പാരമ്പര്യ വിശ്വാസം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എന്നുണ്ടെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ഈ വൃശ്ചിക മാസം മണ്ഡലകാലത്തിന്റെ പുണ്യം പേറി നമ്മുടെ കേരളീയ ഭവനങ്ങളിൽ ഐശ്വര്യത്തിന്റെ ദീപം തെളിയിക്കുന്ന ഒരു പുണ്യമാസമാണ്. വൃശ്ചികം 1-ാം തീയതി മുതൽ തുടർന്ന് വരുന്ന 41 ദിവസം മണ്ഡലകാല വ്രതത്തിന്റെ ആരംഭം കൂടിയാണ്. അപ്പോൾ ഓരോ ഹൈന്ദവ വിശ്വാസിക്കും വൃശ്ചിക മാസം സാധാരണ മാസം പോലെയല്ല, മറിച്ച് ഒരു ആത്മീയ ഉണർവിന്റെയും ഈശ്വരാധീന വർധനവിന്റെ കാലയളവ് കൂടിയാണ്. ഈ ഒരു പുണ്യകാലം നമ്മുടെ വീടുകളിലേക്കും മനസ്സിലേക്കും പ്രവഹിക്കുന്നതിന് മുൻപായി നമ്മൾ ഓരോരുത്തരും നമ്മുടെ ചുറ്റുപാട് ശുദ്ധീകരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. കാരണം ഐശ്വര്യത്തിന്റെ ദേവതയായ മഹാലക്ഷ്മി എപ്പോഴും വാഴുന്നത് ശുചിത്വമുള്ള, ചിട്ടയുള്ള, വൃത്തിയുള്ള, സന്തോഷമുള്ള ഭവനങ്ങളിലാണ് എന്നുള്ളതാണ്. അലക്ഷ്യമായി കിടക്കുന്ന വസ്തുക്കളും പൊടിപടലങ്ങളും നമ്മിൽ നെഗറ്റീവ് ഊർജം നിറയ്ക്കാൻ കാരണമാകും. അത്തരത്തിലുള്ള ഗൃഹങ്ങളിൽ നെഗറ്റീവ് ഊർജം തളം കെട്ടി നിൽക്കും. അവിടെ മഹാലക്ഷ്മി വസിക്കില്ല, മറിച്ച് മൂദേവിയായിരിക്കും അവിടെ സ്ഥിരവാസം ഉറപ്പിക്കുന്നത് എന്നാണ് ഹൈന്ദവ വിശ്വാസം പറയുന്നത്. വൃശ്ചികം 1 പിറക്കുന്നതിന് മുൻപായി വീടിന്റെ പുരോഗതിക്ക് തന്നെ തടസ്സം സൃഷ്ടിക്കുന്ന, മഹാലക്ഷ്മിയുടെ വരവിനെ തടസ്സപ്പെടുത്തുന്ന, ഭഗവതിക്ക് ഇഷ്ടമല്ലാത്ത ഏകദേശം 3 വസ്തുക്കളുണ്ട്. മൂന്നിലധികം വസ്തുക്കളുണ്ട്. എന്നിരിക്കലും ഒരു ഗൃഹത്തെ സംബന്ധിച്ച് ഈ 3 വസ്തുക്കൾ പ്രധാനമായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ടതാണ് എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തെ വസ്തു എന്ന് പറയുന്നത് ഉപയോഗശൂന്യമായ അല്ലെങ്കിൽ പൊട്ടിയ ചില്ലുപാത്രങ്ങൾ, കണ്ണാടികൾ ഇങ്ങനെയുള്ള വസ്തുക്കളാണ് എന്നുള്ളതാണ്. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ഈ പൊട്ടിയ കണ്ണാടികൾ, വിള്ളൽ വീണ പാത്രങ്ങൾ, ഉടഞ്ഞ ഗ്ലാസ്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇവ വീട്ടിൽ സൂക്ഷിക്കുന്നത് നെഗറ്റീവ് എനർജിയുടെ പ്രവാഹം നമ്മുടെ ഗൃഹത്തിലേക്ക് ക്ഷണിച്ചു വരുത്തും എന്നുള്ളതാണ് ആ ഒരു പൂർവികമായ വിശ്വാസം എന്ന് പറയുന്നത്. മാത്രമല്ല കേട്ടോ, ഇത് പൂർവികരുടെ ശാപവും ദാരിദ്ര്യവും നമ്മുടെ ഗൃഹത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ പൂർവിക ശാപം ഉണ്ടാകാതിരിക്കുന്നതിനും ദാരിദ്ര്യം അകന്നു പോകുന്നതിനും ഇക്കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പൊട്ടിയ എന്തിനേയും മുറിവേൽപ്പിക്കുന്ന ഒരു ഊർജമായിട്ടാണ് നമ്മുടെ വിശ്വാസം കണക്കാക്കുന്നത്. പൂർണ്ണമല്ലാത്തതോ ഉപയോഗശൂന്യമായതോ ആയിട്ടുള്ള വസ്തുക്കൾ നമ്മുടെ മനസ്സിനെ തന്നെ അലങ്കോലപ്പെടുത്തും, അസ്വസ്ഥതപ്പെടുത്തും എന്നുള്ളതാണ്. പുതിയതും പൂർണ്ണവുമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമെങ്കിൽ, അവയെ നമ്മൾ സ്വാഗതം ചെയ്യണം എന്നുണ്ടെങ്കിൽ ആദ്യം ഈ പഴയ ഉടഞ്ഞ വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നീക്കം ചെയ്യണം എന്നുള്ളതാണ്. ഇങ്ങനെ ഉടഞ്ഞതോ കേടുവന്നതോ പൊട്ടിയതോ ആയിട്ടുള്ള വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിൽ വെച്ച് പെരുമാറുകയാണ് എങ്കിൽ ആ ഗൃഹത്തിൽ വസിക്കുന്ന അംഗങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളും ഈ രീതിയിൽ ഉടവ് സംഭവിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോ നമ്മുടെ ജീവിതം ഒരു ശുദ്ധമായ കണ്ണാടി പോലെ തെളിഞ്ഞതും പോസിറ്റീവ് ഊർജം പ്രവഹിക്കുന്നതുമാകണമെങ്കിൽ ഒന്നാം തീയതിക്ക് മുൻപായിട്ട് ഈ പറഞ്ഞ പൊട്ടിയതോ തകർന്നതോ ഒക്കെ ആയിട്ടുള്ള വസ്തുക്കൾ നമ്മൾ ഉറപ്പായും നിർബന്ധമായും ഗൃഹത്തിൽ നിന്ന് നീക്കം ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഇനി രണ്ടാമതായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്ന് ഈ നിശ്ചലമായ അല്ലെങ്കിൽ കേടായ ഇലക്ട്രോണിക് വസ്തുക്കളാണ്, ഇലക്ട്രോണിക് ഉപകരണങ്ങളാണ്. ഇപ്പോൾ കേടായ ക്ലോക്കുകൾ ചില വീടുകളിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ ഓടാതെ ഇരിക്കുന്ന ഒരു ക്ലോക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ക്ലോക്കുകൾ നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പ്രവർത്തിക്കാത്ത ലൈറ്റുകൾ, ചിലര് ഇപ്പോൾ ഞെക്കിയാലും തെളിയാത്ത ചില ലൈറ്റുകളൊക്കെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് കാണുവാൻ സാധിക്കും. അതുപോലെ അറ്റകുറ്റപ്പണി നടത്താതുള്ള ഉപകരണങ്ങൾ, ഇതൊക്കെ കേടായി കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മുടെ ഗൃഹത്തിൽ വെറുതെ കൂട്ടി വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇവ കൂടിയിരിക്കുന്നത് അല്ലെങ്കിൽ ഇവയെ നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നത് തീർത്തും നെഗറ്റീവ് എനർജിയെ ഉൽപ്പാദിപ്പിക്കും, അല്ലെങ്കിൽ ഒരിക്കലും നമ്മുടെ ഗൃഹത്തിലേക്ക് ആ ഒരു പോസിറ്റീവ് ഊർജം കടന്നു വരില്ല. അങ്ങനെ വന്നാൽ പോലും ഇവ അവയെ നിർവീര്യമാക്കും എന്നുള്ളതാണ്. സമയം മുന്നോട്ട് പോകുന്നതിൻ്റെ അല്ലെങ്കിൽ പോകേണ്ടതിൻ്റെ പ്രതീകമായ ക്ലോക്ക് കേടായി കിടക്കുന്നത് വളർച്ചാ മുരടിപ്പിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോ ഈ ക്ലോക്കുകളാകട്ടെ മറ്റുപകരണങ്ങളാകട്ടെ അവ പ്രവർത്തിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു കംപ്ലൈന്റ് അത് പരിഹരിച്ച് പ്രവർത്തനയോഗ്യമാക്കി സൂക്ഷിക്കുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. എന്നാൽ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും അത് ശരിയാകുന്നില്ല എങ്കിൽ അതിനെ നമ്മൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ് ആത്യന്തികമായി ചെയ്യാനുള്ളത്. നമ്മുടെ ജീവിതം എപ്പോഴും ചലനാത്മകമായിരിക്കണം എന്നുള്ളതാണ്. നിശ്ചലമായവ നമ്മുടെ പുരോഗതിയെ തടസ്സപ്പെടുത്തും എന്നുള്ളതാണ്. ഈ കേടായ ഓരോ ഉപകരണവും ചെയ്തു തീർക്കാനുള്ളൊരു ഭാരമായിട്ട് നമ്മുടെ ഉപബോധ മനസ്സിൽ കിടക്കും. ഈ മണ്ഡലവ്രതകാലത്തിനായിട്ട് നമ്മൾ മനസ്സിനെ ഒരുക്കുമ്പോൾ തടസ്സങ്ങളെല്ലാം നീക്കി മുന്നോട്ട് പോകുക എന്നുള്ള സന്ദേശമാണ് ഇത്തരം വസ്തുക്കൾ ഒഴിവാക്കുന്നതിലൂടെ നമ്മൾ സ്വീകരിക്കുന്നത്. ഒന്നുകിൽ അവ മുന്നേ സൂചിപ്പിച്ചതുപോലെ നന്നാക്കി ഉപയോഗിക്കുക, അല്ലെങ്കിൽ പൂർണ്ണമായി ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കീറിയ വസ്ത്രങ്ങൾ അല്ലെങ്കിൽ ഉപയോഗശൂന്യമായ പഴകിയ തുണികളാണ്. ഈ പല വീടുകളിലും കീറിയതും കഴുകാതെ കൂട്ടിവെച്ചതുമായിട്ടുള്ള കുറേ വസ്ത്രങ്ങൾ കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ദീർഘകാലമായിട്ട് നമ്മൾ ധരിക്കാതുള്ള വസ്ത്രങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. ഒരു തുണിയുടെ കൂമ്പാരം തന്നെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഐശ്വര്യത്തിന് ഏറ്റവും വലിയ വിഘാതം ഈ തുണികൾ, പഴം തുണികൾ സൃഷ്ടിക്കും എന്നാണ് പറയുക. നമ്മുടെ ശരീരത്തെ മറയ്ക്കുന്ന വസ്ത്രങ്ങൾ എപ്പോഴും വൃത്തിയുടെയും അന്തസ്സിന്റെയും പ്രതീകമാണ്. മാത്രമല്ല ഈ തുണിയിൽ മഹാലക്ഷ്മിയുടെ അംശമുണ്ട് എന്നുള്ളതാണ്. ആ തുണി നമ്മൾ ഉപയോഗിക്കാതെ ദീർഘകാലം അതിനെ നമ്മൾ വെറുതെ വെക്കുന്ന സന്ദർഭത്തിൽ ആ ലക്ഷ്മി ചൈതന്യം വറ്റിപ്പോവുകയും തൽസ്ഥാനത്ത് മൂദേവി കുടിയേറുകയും പിന്നീട് നമ്മുടെ ജീവിതത്തിൽ വളർച്ച ഉണ്ടാകാതിരിക്കുന്നതിനത് കാരണമായി തീരുകയും ചെയ്യും എന്നുള്ളതാണ്. മാത്രമല്ല കീറിയതോ പിഞ്ചിയതോ തീപ്പൊള്ളലേറ്റതോ ഒക്കെ ആയിട്ടുള്ള വസ്ത്രങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുക വഴി തീർത്തും ദാരിദ്ര്യം, കയ്യിൽ 5 പൈസ എടുക്കാനില്ലാത്തൊരവസ്ഥയിലേക്കൊക്കെ നമ്മൾ പോകും. അല്ലെങ്കിൽ നമ്മുടെ കൈകളിലേക്ക് ആ ഒരു ധനം വന്നാൽ പോലും ആ പണം എങ്ങനെയെന്നറിയില്ല, അത് ചിലവായി പോകും എന്നുള്ളതാണ്. വൃശ്ചിക മാസം എന്ന് പറയുന്നത് ആത്മീയമായ ചിട്ടയുടെയും ശുദ്ധിയുടെയും മാസമാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ കീറിയതും ഉപയോഗ ശൂന്യമൊക്കെ ആയിട്ടുള്ള വസ്ത്രങ്ങൾ സൂക്ഷിക്കുന്നത് ആ ദാരിദ്ര്യത്തെ ക്ഷണിച്ചു വരുത്തുന്നതിന് കാരണമാകും എന്നുള്ളതാണ്. നമ്മുടെ അകവും പുറവും ശുദ്ധീകരിക്കാനുള്ളൊരു സമയമാണ് അതുകൊണ്ട് തന്നെ ഈ ഒരു വൃശ്ചിക മാസത്തിന് മുൻപുള്ള സമയം. ആവശ്യമില്ലാത്തതിനെയൊക്കെ ഒഴിവാക്കിയിട്ട് അത്യാവശ്യമുള്ളത് മാത്രമേ നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ സൂക്ഷിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അല്ലാതുള്ള നമുക്ക് ആവശ്യമില്ലാത്ത എല്ലാ വസ്തുക്കളും നമ്മൾ മറ്റാർക്കെങ്കിലും ആവശ്യമുള്ളവർക്ക് ദാനം ചെയ്യുകയോ അതിനെ നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഒഴിവാക്കുകയോ ചെയ്യുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. അതിലൂടെ ഈശ്വരന്റെ കടാക്ഷം നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. മറ്റൊരാൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു വസ്തു അത് ദാനം ചെയ്യുന്നത് വഴി നമ്മൾ കൂടുതൽ പുണ്യം നേടുകയാണ്, നമുക്ക് കൂടുതൽ കൂടുതൽ ഐശ്വര്യം വന്നു ചേരും. നമ്മൾ ലക്ഷ്മി ദേവിയെ അതിലൂടെ പ്രീതിപ്പെടുത്തുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോ ഈ വൃശ്ചികം പിറക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് അല്ലെങ്കിൽ ഈ പറഞ്ഞ മൂന്ന് വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിൽ നീക്കം ചെയ്യുന്നത് അത് വെറും ഒരു ശുദ്ധീകരണം എന്നുള്ളതല്ല, മറിച്ച് ദുശീലങ്ങളെയും നെഗറ്റീവ് ഊർജത്തെയും മനസ്സിൽ നിന്ന് തൂത്തെറിയുന്ന ഒരു ആത്മീയ കർമ്മം കൂടിയാണ് നമ്മൾ ഇതിലൂടെ ചെയ്യുന്നത്. വൃത്തിയും വെളിച്ചവുമുള്ള വീട്ടിൽ തീർച്ചയായിട്ടും ഐശ്വര്യവും സമാധാനവും കളിയാടും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ തീർച്ചയായും മണ്ഡലകാലത്തിന്റെ ആരംഭത്തിൽ ശുദ്ധമായ ഒരു അന്തരീക്ഷം ഒരുക്കി മഹാലക്ഷ്മിയെയും അയ്യപ്പനെയും ഭവനത്തിലേക്ക് വരവേൽക്കുന്നതിനും ഐശ്വര്യപൂർണമായ ഒരു മാസം ആയിട്ട് ഈ വൃശ്ചിക മാസം മാറുന്നതിനും ഉറപ്പായും ഈ വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നമ്മൾ വൃശ്ചികം 1-ന് മുൻപായി നീക്കം ചെയ്യുക തന്നെ ചെയ്യുക. വരുന്ന അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.